മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി സിനിമാ ചിത്രീകരണത്തിനു വേണ്ടി ഒരു പുതിയ വീട് നിർമ്മിക്കുകയും ചിത്രീകരണത്തിന് ശേഷം അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് ആ വീട് കൈമാറിയതോടെ തലശ്ശേരിയിൽ പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചു ക്രിയേറ്റീവ് ഫിഷിന്റെ ബാനറിൽ വിപിൻ പവിത്രൻ നിർമ്മിച്ച് ലിജു തോമസ് സംവിധാനം ചെയ്യുന്ന അൻബോർഡ് കൺമണി എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം തലശ്ശേരിയിൽ പൂർത്തിയായതിനു ശേഷം ആ വീടിന്റെ താക്കോൽദാന കർമ്മം ചലച്ചിത്ര സുരേഷ് ഗോപി നിർവഹിച്ചു സാധാരണ കോടികൾ ചെലവിട്ട് സെറ്റ് വർക്ക് ചെയ്യുന്നതിന് പകരം വീടില്ലാത്ത ഒരു കുടുംബത്തിന് പുതിയൊരു വീട് നിർമ്മിച്ച് അവിടെ വെച്ച് ഷൂട്ടിംഗ് നടത്തുകയും ശേഷം ആ വീട് കൈമാറുകയും ചെയ്തതോടെ മലയാള സിനിമയിൽ പുതിയൊരു പ്രവണതയ്ക്ക് തുടക്കമിടുകയാണ് അൻബോഡ് കൺമണി എന്ന ചിത്രം തുടക്കത്തിൽ വീടിൻ്റെ സെറ്റിടാൻ തീരുമാനിച്ചെങ്കിലും ചിത്രീകരണത്തിന് ശേഷം ആ വീട് ഉപയോഗശൂന്യമായി മാറുമെന്നതിനാലാണ് വാസയോഗ്യമായ പുതിയൊരു വീട് നിർമ്മിക്കാനുള്ള തീരുമാനത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നത് അവസ്ഥയിലുള്ള ഒരു കുടുംബത്തിൻ്റെ സ്വന്തമായ ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ക്രിയേറ്റീവ് ഫിഷിന് സാധിച്ചു നിർമ്മാതാവ് വിപിൻ പവിത്രൻ പറഞ്ഞു അർജുൻ അശോകൻ അനഘ നാരായണൻ ജോണി ആൻ്റണി അൽതാഫ് ഉണ്ണി രാജ നവാസ് വള്ളിക്കുന്ന് മാലാ പാർവതി സംവിധായകൻ മൃദുൽ നായർ എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ